കൊല്ലത്ത് AISFൽ നിന്നും ABVPയിൽ നിന്നും നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ രാജിവെച്ച SFIയുടെ തൂവെള്ളക്കൊടി ഏറ്റുവാങ്ങി. വിദ്യാർത്ഥി അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ പിന്തുണ നൽകാത്തവർ SFI തിരുത്തണമെന്ന് പറയുന്നത് എന്തിനെന്ന് SFI വിട്ടവർ AISF വിട്ടവർ ബിനോയ് വിശ്വത്തെ വിമർശിച്ചു.
AISF നേതാക്കളായ പ്രിയദർശൻ, നിയാസ്, ABVP പ്രവർത്തകയായ അരുണിമ, വിവിധ വിദ്യാലയങ്ങളിലെ യൂണിറ്റ് ഭാരവാഹികൾ ഉൾപ്പെടെ 10ഓളം പേർ രാജിവെച്ച് SFIയിൽ അണിചേർന്നു. വിദ്യാർത്ഥി അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ പിന്തുണ നൽകാത്തവർ SFI സ്വയം തിരുത്തണമെന്ന് പറയുന്നതിനെന്തിനെന്ന് ബിനോയ് വിശ്വത്തെ വിമർശിച്ച് AISF വിട്ടവർ ചോദിച്ചു.
വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, അഭിമന്യു ഉയർത്തിപ്പിടിച്ച ആശയങ്ങളും അഭിമന്യു ഉയർത്തിപ്പിടിച്ച ആ പതാകയും ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ സജീവ പ്രവർത്തകനായിട്ട് നിങ്ങളൊരാളായി നിങ്ങളുടെ കൂടെ എന്നും ഞാൻ കാണുമെന്ന് ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു.
ഞാൻ മറ്റ് വിരുദ്ധ സംഘടനാ വിദ്യാർത്ഥിയിൽ പ്രവർത്തിച്ച ഒരു സഖാവായിരുന്നു. നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു സഖാവായിരുന്നു. ഒരു നാൾ സംഘടന പോരായ്മകളും തെറ്റുകളും ചൂണ്ടിക്കാട്ടിയ എന്നെ ഒരു തെറ്റുകാരനാക്കി ആ സംഘടന വേണ്ട എന്ന ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് ഞാൻ SFIയിലേക്ക് പ്രവേശിക്കുന്നത്.
ഞാൻ ABVP വിടാൻ കാരണം ഞാനൊരു SC വിദ്യാർത്ഥിയാണ്. അപ്പോൾ എനിക്ക് സ്റ്റൈബൻഡ് ഉണ്ടായിരുന്നു. ഞാൻ അതിന് വേണ്ടിയിട്ട് ചെയർമാൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് പോലും എനിക്കത് ചെയ്തു തന്നില്ല. അത് ഞാൻ നേരെ SFI അടുത്ത് സംസാരിച്ചപ്പോൾ അവരെനിക്കത് നടത്തി തരികയായി. അപ്പോൾ ഞാൻ മാറി.
പോലീസിന്റെ സൈറൻ കേട്ടാൽ മുഖം മറച്ച് സ്ഥലം വിടുന്നവരാണ് തങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം SFI തടയുന്നു എന്ന് ആരോപിക്കുന്നതെന്ന് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത SFI കൊല്ലം ജില്ലാ സെക്രട്ടറി ഗോപികൃഷ്ണൻ പറഞ്ഞു.
രാത്രിയിൽ പകല് വിദ്യാർത്ഥികൾക്കിടയിൽ വന്നിട്ട് പോസ്റ്റർ ഒട്ടിക്കും, താരയുടെ പോസ്റ്റർ കൊണ്ടുവന്ന് ഒട്ടിക്കും. രാത്രി തലയിൽ മുണ്ട് ഇട്ടുകൊണ്ട് വന്നിട്ട് ആ പോസ്റ്റർ വലിച്ചു കീറും. എന്നിട്ട് രാവിലെ ക്യാമ്പസിലേക്ക് വന്നിട്ട് പറയും, SFIക്കാർ സംഘടനാ സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല, SFIക്കാർ ഇതാ ഞങ്ങളെ പിച്ചിയെ മാന്തിയെ നുള്ളിയെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന കാഴ്ച നാം കണ്ടിട്ടുള്ളതാണ്. ആ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് KSUക്കാർ നടത്തുന്നത്.
SFIക്കെതിരെ മാധ്യമങ്ങളും മറ്റ് വിദ്യാർത്ഥി സംഘടനകളും നുണപ്രചരണം നടത്തുമ്പോൾ അതേ വിദ്യാർത്ഥി സംഘടന വിട്ട് വിദ്യാർത്ഥികൾ SFI ആണ് ശരിയെന്ന് കാട്ടിത്തരുന്നു. രാജ്കുമാർ, kairali news, കൊല്ലം.